പ്രിയമുള്ളവരെ, ഞാൻ ശ്രീകുമാർ. നമ്മളുടെ നാട്ടിലെ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ സംവദിക്കുവാൻ വേണ്ടി നമ്മൾ തുടങ്ങിയ ചാനലാണ് point. ഏറത്ത് പഞ്ചായത്തിലെ ഏത് പ്രശ്നം ആദ്യം നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്ന് നമ്മൾക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കാരണം എൻ്റെ പിറകിൽ കാണുന്ന ഈ കെട്ടിടം erathu grama panchayat കഴിഞ്ഞ പത്ത് വർഷമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് കെട്ടിടം. നമ്മുടെ വീഡിയോ തുടക്കം കണ്ട് ഇതെന്താ ഭാർഗവി നിലയോ അതോ നാഗവല്ലിയുടെ തെക്കിനിയോ എന്ന് ആരെങ്കിലും കരുതിയാൽ അവരെ തെറ്റുപറയാൻ സാധിക്കില്ല. ലോകമറിയപ്പെടുന്ന നമ്മളുടെ നാടിന്റെ അഭിമാനം ശ്രീ adoor ഗോപാലകൃഷ്ണനിൽ തുടങ്ങി യുവ സംവിധായകനായ വിഷ്ണുമോഹനിൽ വന്നു നിൽക്കുന്ന സംവിധായകരെ നമ്മൾ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഒരു horror ചിത്രം എടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി സെറ്റിടേണ്ട ആവശ്യമില്ല. കോടികൾ മുടക്കി ഇവിടെ ഒരു പ്രേതാലയമാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് പരിഹാസമാണെങ്കിൽ പോലും ഒരുപാട് അമർഷവും പ്രതിഷേധവും എൻ്റെ ഉള്ളിലുണ്ട്. ഏകദേശം ഒരു കോടിക്ക് മുകളിൽ പണം ചെലവഴിക്കപ്പെട്ട് നിർമ്മിച്ച കെട്ടിടമാണിത്. മാർക്കറ്റിലെ വില നിലവാരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഭരണാധികാരികളുടെ ധാർഷ്ട്യമാണ് ഇതിലൂടെ വെളിവാകുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും രണ്ട് ഭരണസമിതിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ചുക്കാൻ പിടിച്ചത്. ഇതുവരെയും ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് വളരെയധികം പ്രതിഷേധാർഹമാണ്. എന്തുകൊണ്ട് ഈ കെട്ടിടം ഈ അവസ്ഥയിലെത്തി എന്നുള്ളതിന് ഭരണാധികാരികൾ മറുപടി പറഞ്ഞേ മതിയാകൂ. ഈ കെട്ടിടത്തിന്റെ പണിയുടെ പ്രാരംഭകാലം ഇഴഞ്ഞാണ് തുടങ്ങിയത്. റൂഫ് വാർത്ത് പിറ്റേ ദിവസം വാർപ്പ് ഭൂരിഭാഗവും നിലം പതിച്ചു. ഇക്കാര്യം വിശ്വസിക്കാൻ പലർക്കും ബുദ്ധിമുട്ട് കാണും. കാരണം സാമാന്യ ബുദ്ധിക്ക് അപ്പുറമാണ് ഇതൊക്കെ. എന്നാൽ അതായിരുന്നു സത്യം. കോൺക്രീറ്റ് മുട്ടുകൾ തട്ടിമറിക്കപ്പെട്ടത്രേ, അതായിരുന്നു കാരണം. എന്നാൽ അത് ചെയ്തത് ആരാണെന്ന് നാളിതുവരെയും കണ്ടുപിടിക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. മേൽക്കൂര നിലം പതിച്ചതിന് ശേഷവും വീണ്ടും വാർത്തു, മറ്റ് അറ്റകുറ്റപ്പണികളെല്ലാം നടത്തി. ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ഈ കെട്ടിടം പ്രവർത്തനയോഗ്യമാക്കാൻ നമ്മുടെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവരുടെ കഴിവുകേടാണ് ഇവിടെ വെളിവാകുന്നത്. രണ്ട് തൊഴിലാളികളെ മാസത്തിൽ ഒരു ദിവസം ഇത് വൃത്തിയാക്കാൻ വേണ്ടി ഇവിടെ നിശ്ചയിച്ചിരുന്നുവെങ്കിൽ ഈ കാണുന്ന അവസ്ഥയിലേക്ക് ഈ കെട്ടിടം വരില്ലായിരുന്നു. വ്യക്തമായ അഴിമതിയുടെ നേർരേഖയാണ് നിങ്ങൾ ഈ കാണുന്ന പഞ്ചായത്ത് കെട്ടിടം. സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നില്ല ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങളുടെ നാട്ടിലെ യുവതീ യുവാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, നാഷണൽ സർവീസ് സ്കീമിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെയെല്ലാം വൃത്തിയാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. എന്നാൽ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ആ കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്നത്? നിങ്ങൾക്ക് തന്നെ കാണാം, ഒരാൾ പൊക്കത്തിലുള്ള കാട്.
ഇതിൽ തീർച്ചയായിട്ടും ഇഴജന്തുക്കളും വന്യജീവികളും ഉണ്ടാകും. നമ്മളുടെ നാട്ടിലെ കർഷകർ അവരുടെ കൃഷി നശിപ്പിക്കുന്ന വന്യജീവികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇവരാരോടാണ് പരാതി പറയേണ്ടത്? അതുപോലെ തന്നെയല്ലേ തെരുവുനായ ശല്യവും. തെരുവുനായകൾക്കും വന്യജീവികൾക്കും പെറ്റുപെരുകി വിഹരിക്കാൻ വേണ്ടി ഒരു കോടി രൂപയുടെ ബംഗ്ലാവ് പണിഞ്ഞിട്ട് കൊടുത്തിരിക്കുക. ഏതാവശ്യത്തിന് വേണ്ടിയാണോ ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്, അതിനുവേണ്ടി ഈ കെട്ടിടം തയ്യാറാക്കിയെടുക്കണമെന്ന് പുതിയ ഭരണസമിതിയോടായി നമ്മൾ അറിയിക്കുന്നു. അല്ലാത്ത പക്ഷം ജനം പ്രതിഷേധമായി മുൻപോട്ട് വരും. ആ പ്രതിഷേധത്തിന് നടുവിൽ ഞങ്ങളും ഉണ്ടാകും. പ്രിയമുള്ളവരെ, നമുക്കൊരുമിച്ച് നമ്മളുടെ നാടിനെ പുരോഗതിയിലെത്തിക്കുവാൻ പരിശ്രമിക്കാം. മഹാത്മാഗാന്ധിയുടെ ഒരു വാക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. നന്ദി.